നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ട CPM-ഉം പിണറായി വിജയനും ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി മറ്റൊരു തന്ത്രവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. രാഷ്ട്രപതിക്കെതിരെ കേരള ചരിത്രത്തിലാദ്യമായി തന്നെയാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി തന്നെയാണ് ഒരു സംസ്ഥാന സർക്കാർ രാഷ്ട്രപതിക്കെതിരെ കേസിന് പോയിരിക്കുന്നു. കേരളത്തിന്റെ ന്യായമായ അവകാശങ്ങൾ രാഷ്ട്രപതി തടഞ്ഞു വച്ചിരിക്കുന്നു. അതായത് ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുന്ന ബില്ലുകൾ രാഷ്ട്രപതി മനഃപൂർവ്വം തടഞ്ഞു വച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയിൽ സംസ്ഥാനം കേസ് കൊടുത്തിരിക്കുന്നത്. കേരളത്തിന്റെ 4 പരമപ്രധാനമായ ബില്ലുകളാണ് രാഷ്ട്രപതി തടഞ്ഞു വച്ചിരിക്കുന്നത്. ഗവർണർ പാസാക്കാതെ രാഷ്ട്രപതിക്ക് അയച്ച ഈ ബില്ലിൽ ഗവർണറും രാഷ്ട്രപതിയും എന്താണ് എഴുതി വച്ചിരിക്കുന്നത് എന്നറിയുവാൻ വേണ്ടി ഈ ഫയലുകൾ വിളിച്ചു വരുത്തണം എന്ന് തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ ആവശ്യം. ഇതാണ് പിണറായി വിജയൻ സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ കേസ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നു എന്നുകൂടിയാണ് എടുത്തു പറയേണ്ട വസ്തുത. സർവകലാശാല നിയമ ഭേദഗതി, സഹകരണ നിയമ ഭേദഗതി, പൊതുജന ആരോഗ്യ നിയമ ഭേദഗതി, ലോകായുക്ത നിയമ ഭേദഗതി, ഇങ്ങനെ 4 ബില്ലുകളാണ് രാഷ്ട്രപതി ഒപ്പിടാതെ അല്ലെങ്കിൽ പാസാക്കാതെ പിടിച്ചു വച്ചിരിക്കുന്നത് എന്നാണ് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കേരളം വെട്ടിക്കുറച്ചിരിക്കുന്നു എന്നാണ് ആ ഹർജിയിൽ അന്ന് സുപ്രീം കോടതിയിൽ കേരള സർക്കാർ ബോധിപ്പിച്ചത്. ഇതേ തുടർന്ന് കേരളത്തിന് കിട്ടാനുള്ള ന്യായമായ വിഹിതം പോലും കേന്ദ്ര സർക്കാരിൽ കിട്ടിയില്ല എന്നാണ് പിണറായി വിജയൻ സർക്കാർ പറഞ്ഞു പരത്തിയതും കേരളം അതിദാരിദ്ര്യം അനുഭവിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരാണ് എന്നാണ് കേരളത്തിൽ മൊത്തത്തിൽ പ്രചരണം നടന്നത്. എന്നാൽ ഇതിനെ തുടർന്ന് കേന്ദ്രവും ചില തീരുമാനങ്ങൾ കൈക്കൊണ്ട് സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഹർജി പിൻവലിക്കുകയാണെങ്കിൽ ഇനി കേന്ദ്ര സഹായം ലഭിക്കുവാനുള്ള മാർഗങ്ങൾ, കൂടുതൽ കടമെടുക്കുവാനുള്ള മാർഗങ്ങൾ ആലോചിക്കാം എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കേരള സർക്കാരിനെ അറിയിച്ചത്. ഫലത്തിൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും നേർക്ക് നേർ കൊമ്പ് കോർക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരുന്നത്. അതിൽ നിന്നും ഇപ്പോഴും ഒട്ടും മാറ്റം വന്നിട്ടില്ല. എന്നാൽ കേരള സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി തന്നെയാണ്, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യം തന്നെയാണ് രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയിൽ ഒരു സംസ്ഥാനം കേസിന് പോവുക എന്നുള്ളത്. ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് രാജ്യത്തിൻ്റെ പരമോന്നത പദവി അലങ്കരിക്കുന്നതും രാജ്യത്തിൻ്റെ പ്രധാന തലവനുമായി അറിയപ്പെടുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്, ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് പരമാധികാര നിയമങ്ങളിൽ വീറ്റോ എന്ന് പറഞ്ഞ ഒരു നിയമമുണ്ട്. അതായത് ഒരു ബില്ല് നിയമമായി അംഗീകരിക്കണമോ അത് പാസ്സാക്കണോ എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി തീരുമാനമെടുക്കുവാൻ ഒരു പ്രത്യേക അധികാരം, വീറ്റോ അധികാരം രാഷ്ട്രപതിക്കുണ്ട്.
ഈ അധികാരത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ടാണ്, ഇന്ത്യയുടെ ഭരണഘടനയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും കേരള സംസ്ഥാന സർക്കാരും രാഷ്ട്രപതിക്കെതിരെ, അതായത് ഇന്ത്യയിലെ പരമോന്നത ഭരണഘടനാ സ്ഥാപനമായ രാഷ്ട്രപതി ഭവനെതിരെ, രാഷ്ട്രപതിക്കെതിരെ ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ കേരള സർക്കാരും പിണറായി വിജയനും കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത, വിചിത്രമായ വസ്തുത. ചീഫ് സെക്രട്ടറിയും TP Ramakrishnan MLA-യുമാണ് സുപ്രീം കോടതിയിൽ കേസിൽ കേരള സർക്കാരിന് വേണ്ടി കക്ഷി ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. കേരള സംസ്ഥാന സർക്കാർ, സംസ്ഥാന സർക്കാരിന്റെ ഭരണഘടനാ തലവൻ എന്ന് പറയുന്ന ഗവർണർക്ക് ഏതാണ്ട് 8ഓളം ബില്ലുകളാണ് അയച്ചത്. എന്നാൽ 8ഓളം ബില്ലുകളിൽ 4 ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കാതെ തന്നെ ഗവർണർ പാസാക്കി വിട്ടു. ബാക്കി 4 ബില്ലുകളാണ് ഗവർണർ നിയമയുദ്ധത്തെ തുടർന്നുകൊണ്ട് തന്നെ രാഷ്ട്രപതിക്ക് അയച്ചത്. ഇതിൽ തീരുമാനമെടുക്കുവാൻ രാഷ്ട്രപതിയാണ് ഇനി അതോറിറ്റി എന്ന രീതിയിൽ, അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് ഇനി ഇത്തരം കാര്യത്തിൽ തീരുമാനമെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഗവർണർ രാഷ്ട്രപതിക്ക് ബില്ലയച്ചത്. രാഷ്ട്രപതിയുടെ സമ്പൂർണ്ണ അധികാരമാണ് ഈ ബില്ല് മടക്കി അയക്കണമോ അല്ലെങ്കിൽ ഇത് പാസ്സാക്കണമോ എന്നുള്ളതെല്ലാം. ഈ ബില്ല് രാഷ്ട്രപതി പാസ്സാക്കിയാലും അത് നിരസിച്ച് തിരിച്ചയച്ചാലും ഭരണഘടനാപരമായി രാഷ്ട്രപതിയെ നിയമപരമായി ചോദ്യം ചെയ്യാൻ അവകാശമില്ല, അർഹതയില്ല, അത് ചട്ടലംഘനമാണ് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഭരണഘടനാ വിരുദ്ധമായിട്ട് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ രാഷ്ട്രപതിക്കെതിരെ കേസിന് പോയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സംസ്ഥാന സർവകലാശാലകളിൽ പാർട്ടിക്കാർ കയറി നിരങ്ങാതിരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് സർവകലാശാല നിയമ ഭേദഗതി ബിൽ ഒപ്പിടാതെ ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഇതിന്റെ പേരിൽ ഗവർണറും കേരള സർക്കാരും തമ്മിൽ നേർക്കുനേർ യുദ്ധം നടന്ന കാര്യം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല. എന്നാൽ അതിനെല്ലാം വിരാമമായിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇത് ഇനി തൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കാര്യമല്ല, രാഷ്ട്രപതി തീരുമാനിക്കട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് ഗവർണർ ഈ ബില്ലുകളെല്ലാം രാഷ്ട്രപതിക്ക് അയച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫലത്തിൽ സംസ്ഥാന സർക്കാരിന് 8ന്റെ പണി കൊടുക്കുകയായിരുന്നു ഗവർണർ. കാരണം ഈ ബില്ലിൽ ഇനി സമ്പൂർണ്ണ അധികാരം രാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതി ഈ ബില്ല് ഒപ്പിടാതെ തിരിച്ചയച്ചാലും നിരസിച്ചാലും പാസാക്കിയാലും അതിൽ ഗവർണർക്ക് ഇനി മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിൽ ഇനി മിണ്ടാട്ടം മുട്ടിയിരിക്കുന്നു, നാവടഞ്ഞു പോയിരിക്കുന്നു, അല്ലെങ്കിൽ ഇനി മറ്റു വഴികൾ മുന്നിലില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് നെറുകിൽ ഒരു കനത്ത പ്രഹരം ഏൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഗവർണർ ഈ ബില്ലുകളെല്ലാം രാഷ്ട്രപതിക്ക് വിട്ടത്. ഇത് തിരിച്ചറിഞ്ഞ പിണറായി വിജയനും സംസ്ഥാന സർക്കാരും ഏത് വിധേനയും ഇതിൽ നിന്ന് മുഖം രക്ഷിക്കണം, ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, ഇത് തങ്ങളുടെ കുഴപ്പമല്ല, തെറ്റല്ല എന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഭരണഘടനാ വിദഗ്ധരുമായി ചില അഭിഭാഷകരുമായി ആലോചിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ, ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ഭാരതത്തിന്റെ പരമോന്നത ഭരണഘടനാ സ്ഥാപനമായ രാഷ്ട്രപതി ഭവനും രാഷ്ട്രപതിക്കുമെതിരെ കേസ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഈ കേസ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു മുഹൂർത്തത്തിനാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. വിചിത്രമായ ഒരു സംഭവമാണ് കേരളത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടി ജനങ്ങളുടെ മുഖത്ത് നോക്കാൻ പാടില്ലാത്ത വിധത്തിൽ സർക്കാർ നാണം കെട്ട് നാറി നിൽക്കുന്ന അവസരത്തിലാണ് കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്നത് കേന്ദ്ര സർക്കാരാണ്, ഗവർണറാണ്, അല്ലെങ്കിൽ രാഷ്ട്രപതിയാണ് എന്നുള്ളൊരു ധാരണ ജനങ്ങളിൽ പരത്തുവാൻ വേണ്ടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അഭ്യൂഹം പരത്തി ശിഷ്ടകാലം രക്ഷപ്പെട്ടു പോകുവാൻ വേണ്ടിയാണ് പിണറായി വിജയൻ ഇത്തരത്തിലുള്ള ചില തന്ത്രങ്ങൾ ഒരുക്കുന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊന്നും ഇനി കേരളത്തിൽ വിലപ്പോവില്ല. ഇത്തരം കബളിപ്പിക്കൽ കൊണ്ട് കേരളത്തിലെ സാധാരണക്കാരെ ഇനി മറച്ചു പിടിക്കാൻ സാധിക്കില്ല. സത്യം എന്താണെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കമുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ ഇന്ന് സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ ഇത് കേരള സംസ്ഥാനത്തിനെതിരെയുള്ള തിരിച്ചടിയാകുമോ, അഥവാ സുപ്രീം കോടതി ഈ വിഷയത്തിൽ രാഷ്ട്രപതിയോട് വിശദീകരണം തേടുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.